ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം നടത്തി. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അല്ലാഹു നീയേ, നിസ്തുല സ്നേഹനിലയനും നീയേ.
ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ ശാസ്ത്ര സാങ്കേതിക യുവജന സമ്മേളനം നടത്തി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ വൃശ്ചികോത്സവവുമായി ബന്ധപ്പെട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിലെന്നുള്ള ആ ഒരു സിനിമാ ഗാനത്തിലൂടെയാണ് ഈ ഓച്ചിറ എന്ന അമ്പലം ജീവിതത്തിലാദ്യമായി സങ്കല്പങ്ങളിൽ എന്റെ പരബ്രഹ്മമൂർത്തിയുടെ സ്ഥാനമായ ഓച്ചിറ അമ്പലത്തെ അടുത്തറിയുന്നതും പിന്നീട് അവിടുത്തെ പ്രധാനമായിട്ടുള്ള ആചാരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ ചരിത്രവും ഒക്കെ മനസ്സിലാക്കാനും പഠിക്കാനും.
ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ചിന്താ ജെറോം അധ്യക്ഷത വഹിച്ചു.
എവിടെയാണ് വിഗ്രഹം? എന്നാൽ ഈ പ്രദേശത്ത് കറങ്ങി ഇവിടുത്തെ അന്തസ്സത്തെ ആകെ ഉൾക്കൊണ്ട് തിരികെ വരുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഒരു ഉത്തരം അത് തത്വമസി എന്നുള്ളതാണ്.
ഓച്ചിറ ക്ഷേത്ര പ്രവർത്തക സമിതി അംഗം S Dileep Shankar, advocate C A Arunkumar, Aritha Babu, Shabana Madathil, A Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.